സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തിരുവനന്തപുരത്ത്. S I R നടപ്പാക്കുന്നതിൽ ആർക്കും ആശങ്ക വേണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കർ പറഞ്ഞു. അർഹരായ എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടായിരിക്കുമെന്നും ഡോക്ടർ രത്തൻ ഖേൽക്കർ വ്യക്തമാക്കി. ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, S I R നടപ്പാക്കുന്നതിന്റെ ആദ്യ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആശങ്കകൾ സംബന്ധിച്ച് ഇപ്പോൾ നൽകുന്ന മറുപടി എന്താണ്?
ആ, സുജയ, എ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംസ്ഥാനത്ത് തുടക്കമിടുക. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും, അത് യോഗ്യതയുള്ള എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തും, അവരെ പട്ടികയിൽ ഇടം ലഭിക്കും എന്ന ഉറപ്പാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ യു രത്തൻ ഖേൽക്കർ നൽകുന്നത്. പക്ഷേ ആ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി പങ്കെടുത്തവർ അതിൽ അസംതൃപ്തിയും വിയോജിപ്പും പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി I M പ്രതിനിധിയായി എത്തിയ എം വി ജയരാജൻ, കോൺഗ്രസ് പ്രതിനിധിയായി എത്തിയ പി സി വിഷ്ണുനാഥ്, എം ലിംജു അടക്കം ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ശക്തമായി എതിർക്കുകയാണ്. കാരണം സംസ്ഥാന തലത്തിൽ യോഗം വിളിച്ചു ചേർക്കാതെ ജില്ലാ തലത്തിൽ യോഗം വിളിച്ചു ചേർത്ത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർത്തത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. മാത്രവുമല്ല, ബീഹാർ മാതൃകയിലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംസ്ഥാനത്ത് നടത്തുന്നതെങ്കിൽ ശക്തമായ അതിനെ എതിർക്കേണ്ടി വരുമെന്ന സൂചന കൂടിയാണ് സി പി എമ്മും കോൺഗ്രസും നൽകുന്നത്. ഇരുപത്തിയൊൻപതിന് നിയമസഭയിൽ സംയുക്ത ആ, പ്രമേയം ആ, അവതരിപ്പിക്കുന്ന കാര്യം കൂടി എം വി ജയരാജൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പായും പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയോടെ, രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുത്ത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കും. അത് നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ ആ, ഇടം നേടാൻ നിയമപരമായി ആ, അതിന് ആ, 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 അത് അങ്ങനെ നിയമപരമായി അവർക്ക് ആ, സാധ്യതയുണ്ടെങ്കിൽ അവരുടെ എല്ലാം പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് വരെ അവസരമുണ്ട്. ആ സമയത്തിനുള്ളിൽ ആ അപേക്ഷ നൽകിയാൽ മതി. അതുകൊണ്ട് ബി എൽ ഒമാരും ബി എൽ എമാരും ചേർന്നുകൊണ്ട് ആ, ഇത് പൂർത്തിയാക്കും.
ഓക്കെ,
ഇത് നിയമപരമായി പൂർത്തിയാക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട് എന്ന കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഏതായാലും ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. തെ- രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ അഭിപ്രായം സ്വരൂപിച്ചതിന് ശേഷമാകും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തീരുമാനമെടുക്കുക.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.